ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൻ ഡി എക്ക് എത്ര സീറ്റ് കിട്ടും?
രണ്ടക്ക സീറ്റ് നേടണം എന്നുള്ള നിലയിലുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
മൈരാണ് സന തോന്നിയായിരിക്കും.
പ്രധാനമന്ത്രി തന്നെ അത് പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലുള്ള സാഹചര്യമല്ല ഇപ്രാവശ്യം.
എന്തോ എങ്ങനെ?
വളരെ വ്യക്തമാണ്, രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ശക്തമായ ജനവികാരമുണ്ട് സംസ്ഥാനത്ത്. മാത്രമല്ല, ഇത്തവണ ഇത് ആദ്യമായിട്ടൊരു പോസിറ്റീവ് വോട്ടിംഗ് നടക്കും.
ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്. ഇങ്ങനെയുള്ള സമയത്ത് സൂക്ഷിച്ച് ചിരിപ്പിച്ചില്ലെങ്കിൽ ഞരമ്പ് കയറി പിടിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരാളും, നിങ്ങൾ മാധ്യമങ്ങൾ പോലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നു, ഇന്ത്യ മുന്നണി വരുമെന്ന് ആരും അത് പ്രചരിപ്പിച്ചിട്ടും കാര്യമില്ല. ജനങ്ങളാരും അത് വിശ്വസിക്കുന്നില്ല.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ശശി തരൂരിന്റെ ഇറിറ്റേഷൻ, ഇത്രയും ഒരു അസ്വസ്ഥത ഞാനൊരു കാൻഡിഡേറ്റിന് കണ്ടിട്ടില്ല.
എടുത്ത മണ്ടത്തരെ പറയൂ.
അദ്ദേഹം വളരെ ചീപ്പായിട്ട് ഇന്നലെ പോലെ സംസാരിക്കാൻ തുടങ്ങി. ഒരു
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ആ, നമ്മളൊക്കെ സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ രാഷ്ട്രീയം പറയും, പക്ഷെ സ്ഥാനാർത്ഥികളെ കുറിച്ച് അങ്ങനെ പറയില്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഇന്നലെ അദ്ദേഹം വളരെ മോശമായിട്ട്, അപ്പൊ അത് ആ വെപ്രാളമാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ആളിറങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നത് ആ ഒരു പ്രചരണമാണ്.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.